بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال النبي صلى الله عليه وسلم: لو تعلمون ما في الصف الأول لكانت قرعة. ഇമാം മുസ്ലിം നൈസാബൂരി റഹിമഹുള്ള റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒന്നാമത്തെ സഫിൻ്റെ ശ്രേഷ്ഠത നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ആ സഫിൽ നിൽക്കാൻ വേണ്ടി നിങ്ങൾക്കിടയിൽ നറുക്കെടുപ്പ് ആവശ്യമായി വന്നേനെ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ സഫിൽ നിൽക്കുന്നതിന് ഒരുപാട് ശ്രേഷ്ഠത അയിമത്തുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. മലായിക്കത്തിൻ്റെ പ്രത്യേക പ്രാർത്ഥന കിട്ടാനും അതോടൊപ്പം തന്നെ ഓരോ സെക്കൻഡുകളും നമ്മുടെ ദോഷം പൊറപ്പിക്കാനും allah സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേക റിള കിട്ടാനും തൃപ്തി കിട്ടാനും അത് പ്രധാനപ്പെട്ട കാരണമാണ്. നിസ്കാരത്തിന് വേണ്ടി ജമാഅത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു വരുന്ന ഓരോ ചവിട്ടടിക്കാലുകളും ദോഷം പൊറപ്പിക്കാനുള്ള കാരണങ്ങളാണെന്നും സ്വർഗത്തിലേക്കുള്ള വഴിദൂരം കുറയുമെന്നും മഹാന്മാരായ ഇമാമിങ്ങൾ പഠിപ്പിച്ചു. അതോടൊപ്പം തന്നെ ജമാഅത്തിന് പ്രതീക്ഷിച്ചിരിക്കുന്നൊരു സമയം, ആ സമയം മുഴുവനും allah വിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ആ മനുഷ്യനിക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നിസ്കാരം, അതിനു വേണ്ടിയിട്ട് ഏതെല്ലാം നിലക്ക് നമ്മൾ പ്രിപ്പറേഷൻ നടത്തുന്നുണ്ടോ അതെല്ലാം allah വിന് പ്രത്യേക ഇഷ്ടമുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ജമാഅത്ത് സ്വഫിൽ ഒന്നാമത്തെ സ്വഫിൽ തന്നെ ഇമാമിൻ്റെ തൊട്ട് പിറകിൽ, അതല്ലെങ്കിൽ ഇമാമിൻ്റെ ആദ്യ വലതുഭാഗത്തെ ആളായിട്ട് മഅ്മൂമായിട്ട് നിൽക്കൽ. ഇതൊക്കെ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. കാരണം അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയത്തി സ്വലാ, ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഹജ്ജിനേക്കാളും നോമ്പിനേക്കാളും എല്ലാത്തിനേക്കാളും allah തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ നിസ്കാരമാണ്. ആ നിസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എല്ലാ നിലക്കും നന്നാക്കൽ allah തആലയ്ക്ക് പെരുത്തിഷ്ടമാണ്. നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം വസ്ത്രം ഉണ്ടാവുക, നിസ്കരിക്കുമ്പോൾ സുഗന്ധം ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിസ്കാരത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് പുരുഷന്മാരായ ആളുകൾ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ ഒന്നാമത്തെ സ്വഫിൽ തന്നെ ഇടം പിടിക്കാൻ ശ്രമിക്കുകയും അതോടൊപ്പം നിസ്കാരത്തിൻ്റെ മാഖബൽ ആദ്യമുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ സ്വഫിൽ തന്നെ നിസ്കരിച്ചിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ജമാഅത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കൽ, അതൊക്കെ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. സുഹൃതങ്ങൾ വർദ്ധിപ്പിക്കാനും allah തആല ഇഷ്ടപ്പെടുന്ന അമലുമായിട്ട് ബന്ധപ്പെടാനും അതിലൂടെ allah വിൻ്റെ തൃപ്തി സമ്പാദിക്കാനും അർഹമുർറാഹിമായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.